ചെറുകുന്ന് കോൺവെന്റ് റോഡിലെ കൾവേർട്ടിന്റെ ഭിത്തി തകർന്നത് അപകട ഭീഷണിയാകുന്നു. ഇരുചക്ര വാഹനയാത്രക്കാർക്ക് വീണ് പരിക്കേൽക്കുന്നത് പതിവാണ്. സുരക്ഷാ ഭിത്തി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
ചെറുകുന്ന് കോൺവെന്റ് റോഡരികിലെ കൽവേർട്ടിന്റെ ഭിത്തി തകർന്നിട്ട് നാളുകളേറെയായിട്ടും പുനർനിർമ്മിച്ചിട്ടില്ല. Saint Martin hospital, Bakhita school, Kavanissery, Cherukunnu പാടിയിൽ തുടങ്ങിയിടങ്ങളിലേക്ക് ദിവസവും നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണിത്. സുരക്ഷാ ഭിത്തി തകർന്നതു മുതൽ പുനർനിർമ്മിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും പരിഹാരമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റെയിൽവേ ഗേറ്റ് തുറന്നുകഴിഞ്ഞാൽ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ പലതും ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. അപകടമൊഴിവാക്കാൻ നാട്ടുകാർ ചേർന്ന് താൽക്കാലികമായി കല്ലുകൾ വെച്ചിരിക്കുകയാണ്.
റെയിൽവേ ഗേറ്റിനടുത്തായി ഈ പാലത്തിൻ്റെ മുകളിൽ ഭിത്തിയുണ്ടായിരുന്നു. ഭിത്തി സ്വാഭാവികമായിട്ട് തകർന്നതിൻ്റെ ഭാഗമായി വലിയ നിലയിൽ അപകട സാധ്യതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. നിരവധിയായ തവണ ഉത്തരവാദപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. റെയിൽവേ ആണ് ചെയ്യേണ്ടത് എന്നതിൻ്റെ ഭാഗമായി റെയിൽവേ ആയിട്ട് ബന്ധപ്പെടുകയും ഉത്തരവാദപ്പെട്ടവർ വന്ന് നോക്കുകയും ചെയ്ത് പോയതല്ലാതെ മറ്റ് നടപടികളൊന്നും ഇത് സ്വീകരിച്ച് കാണുന്നില്ല. പി ഡബ്ല്യു ആണോ എന്നുള്ളത് സംബന്ധിച്ച് തർക്കം അവിടെ നിലനിൽക്കുകയാണ്. എന്താ പി ഡബ്ല്യു ആയാലും റെയിൽവേ ആയാലും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു നടപടിയും ഇവിടെ സ്വീകരിച്ച് കാണുന്നില്ല. വലിയ അപകട സാധ്യത. ഇവിടെ റെയിൽവേ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ വലിയ നിലയിലെ വാഹനങ്ങളുടെ കൂട്ടമാണ് ഉണ്ടാവുക. വാഹനം തുടർച്ചയായി തിരക്കിനിടയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ അപകടം ഇവിടെ പതിയിരിക്കുകയാണ്. വലിയ ആഴമേറിയ സ്ഥലമാണ് താഴെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അധികൃതർ മുന്നോട്ട് വരണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
കൂടുതൽ അപകടങ്ങൾക്ക് കാത്തുനിൽക്കാതെ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ഭിത്തി പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.